പനയമ്പാടത്തെ ആ നാല് പെൺകുട്ടികൾ വേദനയാവുകയാണ്. അപകടത്തിൽ നാല് പെൺകുട്ടികൾക്ക് ജീവൻ നഷ്ടമായ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അപ്രതീക്ഷിതമായെത്തിയ ദുരന്തം കവർന്ന കുഞ്ഞുങ്ങളുടെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കുറിപ്പിങ്ങനെയാണ്: പെൺമക്കൾ നഷ്ടമാവുമ്പോഴുള്ള സങ്കടം, ആ സങ്കടത്തിന്റെ വ്യാപ്തിയും ആഘാതവും അറിയുന്ന ഒരു അച്ഛനാണ് ഞാൻ. ഒരു അച്ഛനായും മനുഷ്യനായും ഞാൻ ഈ അപ്രതീക്ഷിതമായ നഷ്ടത്തിന്റെ വേദനയിലും വിഷമത്തിലും കുട്ടികളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. ആ പെൺമക്കളുടെ സ്വപ്നങ്ങൾ നിറഞ്ഞ ആ പുഞ്ചിരികളും സ്നേഹവും ചേർന്ന ഓർമ്മകളും മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഈ മക്കളുടെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു, സുരേഷ് ഗോപി കുറിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 3:45 അപകടം. സ്കൂളിൽ നിന്ന് റോഡരികിലൂടെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന 5 കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. ലോറി വരുന്നത് കണ്ട് മറുവശത്തേക്ക് ഓടിമാറിയ അജ്ന എന്ന കുട്ടി മാത്രം രക്ഷപ്പെട്ടു. ബാക്കി 4 പേർ ലോറിക്കടിയിലും സമീപത്തെ ചാലിനടിയിലുമായി കുടുങ്ങിയ നിലയിലായിരുന്നു. സംഭവ സമയത്ത് ചെറുതായി ചാറ്റൽ മഴയുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നടന്നു പോകുമ്പോഴാണ് ആ ലോറി വന്നത്. ഞാൻ കുറച്ച് പിറകിലായിരുന്നു. ലോറി തട്ടി തൊട്ടപ്പുറത്തെ കുഴിയിലേക്ക് ഞാൻ വീണു. അപകടം കണ്ട് ആദ്യം എന്നെ വന്നെടുത്തത് ഈ അപകടത്തിൽ മരിച്ച ഇർഫാനയുടെ ഉമ്മയാണ്. കൂട്ടുകാരികളായ നാലുപേരും പൊടുന്നനെ എന്നേക്കുമായി വിട്ടുപിരിഞ്ഞത് വിശ്വസിക്കാനാകാതെ മരവിച്ച അവസ്ഥയിൽ അജ്ന ഓർത്തെടുത്ത വാക്കുകൾ. കൂട്ടുകാരെ രക്ഷിക്കാനായില്ല എന്ന തീരാ സങ്കടത്തിന്റെ നോവായിരുന്നു അവളുടെ വാക്ക് നിറയെ. ഇർഫാന അപകടത്തിൽപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന ഉമ്മയെക്കുറിച്ചോർത്തും അജ്ന വിങ്ങിപ്പൊട്ടി. ദന്ത ഡോക്ടറെ കാണാനായെത്തിയ ഇർഫാനയുടെ ഉമ്മ കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടിരുന്നു. ലോറി വന്നിടിച്ചതും അവർ ഓടിച്ചെന്ന് വീണ് കിടക്കുന്ന അജ്നയെ വാരിയെടുത്തു. ഓടിക്കൂടിയവരിൽ ഒരാൾ അജ്നയോട് പേരും വിലാസവും ചോദിച്ച് വീട്ടുകാരെ വിവരം അറിയിച്ചു. രക്ഷിതാക്കളെത്തി അജ്നയെ കൊണ്ടുപോവുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ കൂട്ടുകാരികളുടെ റൈറ്റിംഗ് പാഡും കുടയും എല്ലാം അജ്നയുടെ ബാഗിലായിരുന്നു. എന്നാൽ പനയമ്പാടത്ത് കാത്തു നിൽക്കുകയായിരുന്നു ഫരീസ. ഇർഫാനെ ഫരീസ കണ്ടു. തൊട്ടു പിന്നാലെ ലോറി ഇർഫാനെ ഇടിക്കുകയായിരുന്നു. ഈ സമയം കുറച്ചകലെ തെറിച്ചു വീണതിനാലാണ് അജ്ന രക്ഷപ്പെട്ടത്. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആളുകൾ തടിച്ചുകൂടിയതാണ് കണ്ടത്. ഇതോടെ പേടിച്ചു പോയെന്നും അജ്ന വ്യക്തമാക്കി. ഉറ്റ കൂട്ടുകാരികളെ അവസാനമായി ഒരു നോക്ക് കാണാനും അജ്ന എത്തി. Ajna, Irfana Sherin, Rida Fathima, KM Nida Fathima, AS Ayisha എന്നിവർ എപ്പോഴും ഒന്നിച്ചായിരുന്നു. മദ്രസ കാലം തൊട്ടുണ്ടായ സൗഹൃദമായിരുന്നു. അഞ്ചുപേരും 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. ആയിഷ 8യിലും ബാക്കിയുള്ളവർ D ഡിവിഷനിലുമായിരുന്നു. അഞ്ചംഗ സംഘത്തിന് കഴിഞ്ഞ ദിവസം നടന്ന ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു. ഇന്ന് നടക്കാനിരുന്ന ഹിന്ദി പരീക്ഷയിലായിരുന്നു പേടി. ഇക്കാര്യം സംസാരിച്ചുകൊണ്ട് നടക്കവെയാണ് അപകടമുണ്ടായത്. ബാഗിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞ ആയിഷ തന്റെ നനഞ്ഞ കുട അജ്നയെ ഏൽപ്പിച്ചിരുന്നു. കൂടാതെ റിദയുടെ റൈറ്റിംഗ് പാഡും തന്റെ കയ്യിൽ തന്നിരുന്നുവെന്ന് അജ്ന പറയുന്നു. അയൽവാസികളായിരുന്നു ഇവർ. ഇവരുടെ വീടുകളിൽ നിന്ന് 1/2 കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായത്. തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മിഠായിയും വാങ്ങിക്കഴിച്ചാണ് കളിച്ചിരിയുമായി ആ കൂട്ടുകാരികൾ മരണത്തിലേക്ക് നടന്നുപോയത്. News desk Karma News.